കൂട്ടുകാരെ, ഇതേതാ സ്ഥലമെന്ന് മനസ്സിലായോ? അടുത്ത വൈറലാകാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഈ വൈറലാകുന്ന എന്തുകൊണ്ടെന്നറിയോ? ഇതാ ഒരു പുതിയൊരു പാലം ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളയാണിയിലെ കാക്കാമൂല എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഈ ഇതിനു മുമ്പ് ഇതിൻ്റെ ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വെള്ളം, മഴ, ജൂൺ ജൂലൈ മാസത്തിലൊക്കെ പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ഗതാഗതം പോലും ബ്ലോക്കായി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടാണ് ഈ ഒരു പാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ പണി ഏകദേശം ഒരു 50% കൂടുതലായിട്ട് പാലത്തിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഞങ്ങളിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഈ മത്സ്യസമ്പത്ത്, ഇവിടുത്തെ മത്സ്യം വാങ്ങിക്കാനായിട്ട് അപ്പുറത്തൊരു സഹകരണ സംഘത്തിൻ്റെ സൊസൈറ്റി ഉണ്ടായിരുന്നു, അവിടെ വാങ്ങാൻ വരും. ഇപ്പോൾ സൊസൈറ്റിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് കുറേ നാളായി. ഈ പാലം പണി ആയതുകൊണ്ട് ഇതിലെയുള്ള നമ്മുടെ വരവൊക്കെ നിലച്ചു പോയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിലെ ടൂ വീലറൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അത്യാവശ്യം ടൂ വീലറിന് ഇതിലേ സഞ്ചരിക്കാം, പെട്ടെന്ന് വന്നാലും പോകാൻ പറ്റും. ആ ഒരു അവസ്ഥയിലോട്ട് അവർ മണ്ണൊക്കെ ഇട്ട് റോഡ് സൈഡൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പാലം വരുമ്പം പ്രത്യേക ഒരു വൈബായിരിക്കും. ഈ പാലം വന്നു കഴിഞ്ഞാൽ വണ്ടി പോകാൻ സ്ഥലം കാണത്തില്ല, ആൾക്കാർക്ക് വൈകിട്ട് വന്ന് നിൽക്കാനേ ഇടം കാണുള്ളൂ. കാരണം അല്ലെങ്കിൽ തന്നെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇനി ഈ പാലം പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാരുടെ കൊണ്ട് മൊത്തം തിരക്കായിരിക്കും, ഗതാഗതം ബ്ലോക്ക് ആയിക്കൊണ്ടുള്ള ഒരു തിരക്കായിരിക്കും അനുഭവപ്പെടാൻ പോകുന്നത്. കാരണം അത്രയ്ക്കൊരു വൈബുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ കാട്ടുകോഴിയോ എന്തോ ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അത് കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാണാൻ പറ്റുമെന്നറിയില്ല. എന്നാലും അത് വെറൈറ്റി ഇനമാണ്. നേരത്തെ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, മീൻ ഫിഷൊക്കെ വാങ്ങിക്കാൻ പറ്റും. രാവിലെയാണല്ലേ? അപ്പോൾ ഇപ്പം അതെവിടെയാണ്?
കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തെ കടയിലാണ്.
കടയിലാണല്ലേ? സ്ഥിരം ഇവിടെ മീൻ പിടിക്കാൻ വരാറുണ്ടോ? സ്ഥിരമൊക്കെ പുള്ളിക്കാരൻ മീൻ പിടിക്കാൻ വരാറുണ്ട്. അപ്പോൾ ഈ പാലത്തിന്റെ പണി എന്നത്തേക്ക് തീരുമെന്ന് വല്ലതും അറിയാമോ?
ഒരു പിടുത്തവും ഇല്ല.
ഒരു പിടുത്തവും ഇല്ല അല്ലേ? എന്തായാലും ഉടനെ കാണാം. ഏകദേശം പകുതിയൊക്കെ ആയി, സ്ട്രക്ചർ പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ കരിമീൻ, ഇത് കരിമീനാണ് കേട്ടോ. കണ്ടോ കരിമീനെ കണ്ടോ? കരിമീൻ, കരിമീൻ, കരിമീൻ ഏതാ സിലോപ്പിയ എന്നറിയാത്ത ആൾക്ക് ഇതാണ് കരിമീൻ. കണ്ടോ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ? ആ ഇത് കണ്ടിട്ടാണ് നമ്മൾ കരിമീനെന്ന് മനസ്സിലാക്കുന്നത്. ഈ ശകലം മസാലയൊക്കെ പുരട്ടി അങ്ങോട്ട്, പച്ച കുരുമുളകൊക്കെ പുരട്ടി അങ്ങോട്ടെടുത്ത് ഇങ്ങനെ ചെറുതായിട്ട്. അപ്പോഴേകദേശം 2 വർഷത്തിനകത്ത് ഈ പാലം പൂർത്തിയാവും കേട്ടോ. 2 വർഷം എന്ന് പറഞ്ഞാൽ ഇതാന്ന് പോവും, പെട്ടെന്ന് പോവും. അപ്പം ഈ ഭംഗിയും നോക്കി അങ്ങോട്ട് നോക്കി സൺസെറ്റൊക്കെ കാണുന്ന ഒരു രീതി നോക്കി ഈ പാലത്തിൽ നിന്നുകൊണ്ട് ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. സൺസെറ്റിൻ്റെ ലുക്കൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആ ഒരു ലുക്കിലേക്കാണ് ഇത് പോകുന്നത്. നല്ല ആർച്ച് ടൈപ്പിലാണ് പാലം ചെയ്തിരിക്കുന്നത്, നല്ല ലെവലിംഗ് ആയിട്ട്. കാരണം ഇവിടുത്തെ വെള്ളക്കെട്ടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള പാലമാണ്. കാരണം ഇവിടെ വലിയ മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഗതാഗതം ബ്ലോക്കാവും. അപ്പം അതുകൊണ്ട് ചെയ്തിരിക്കുന്ന പാലമാണ്. അവനും വീഡിയോ എടുക്കുക. ആ അവിടെ ഫിഷ്, ആ ഫിഷിനെ പറ്റി പറഞ്ഞു വിട്രാ. എന്തിനെന്ന് ഫിഷിൻ്റെ പേര് പറഞ്ഞുവിട്.
കരിമീൻ.
ആ
കരീബിയല്ല, കരിമീൻ.
കരിമീൻ ഇത് കഴിക്കാനുള്ളതാ കേട്ടോ. എടാ മീനിനെ കഴിക്കാനുള്ള വെക്കട്ടാ.
ചിക്കനാണ്.
അങ്ങ് പോവല്ലേ, അവിടെ ഒന്ന് പിടിച്ചു. അപ്പോൾ അതിന് ചൂണ്ടയിടണമെന്ന് തോന്നി. ദാണ്ടെ വെള്ളായണി കായലിൽ ഒന്ന് ചൂണ്ടയിടണം. ഇനിയിപ്പം കിട്ടിയില്ലെങ്കിൽ 50 രൂപയ്ക്ക് മത്തി എങ്ങനെ മാച്ചോണ്ട് അതിലിട്ടുകൊണ്ട് പോവാം. അപ്പോൾ നമ്മൾ പാലമൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നപ്പോൾ കാക്കാമൂല ജംഗ്ഷനിൽ ഒരു പ്രത്യേക ഒരു കട കണ്ടു കേട്ടോ. പ്രത്യേക കട വലിയ ഇതൊന്നുമല്ല, പൂരി കണ്ടപ്പോൾ എനിക്കത് ചായ കുടിക്കണമെന്ന് തോന്നി, അങ്ങനെ കയറിയതാണ്. ഞാൻ പൂരി ചുട്ടെടുക്കുന്ന കണ്ടപ്പോൾ പൂരി മോന് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അവന് പൂരി കൊടുക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം, പിന്നെ അത് കാറ്റ് പോയാൽ തിന്നൂല. അപ്പോൾ ഇത് കണ്ടപ്പം അവനൊന്ന് കയറണമെന്ന്. അപ്പം ഞങ്ങളും ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. എന്തായാലും കൊള്ളാം. ആ ഫുഡ് 2 ദിവസം ഇനി.